Vaikom തന്തൈ പെരിയാർ സ്മാരകത്തിന്റെയും പെരിയാർ ഗ്രന്ഥശാലയുടെയും ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ കേരളത്തിലെത്തി. രാവിലെ 10:45-ന് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ മുഖ്യമന്ത്രിയെ എറണാകുളം ജില്ലാ കളക്ടർ എൻ.എസ്.കെ. ഉമേഷിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. ഉച്ചയ്ക്ക് 12:50-ന് കുമരകം ലേക്ക് റിസോർട്ടിലെത്തി. മുഖ്യമന്ത്രിയെ തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി എ.വി. വേലു, കോട്ടയം ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകി. കസവ് ഷാളും ശ്രീനാരായണ ഗുരുവിന്റെ കൃതികളുടെ ആംഗലേയ പരിഭാഷയായ "A Cry in the Wilderness: The Works of Sreenarayana Guru" എന്ന പുസ്തകവും നൽകിയാണ് ജില്ലാ കളക്ടർ സ്വീകരിച്ചത്. തമിഴ്നാട് മന്ത്രിമാരായ ദുരൈ മുരുകൻ, എം.പി. സ്വാമിനാഥൻ എന്നിവരും കുമരകത്തുണ്ട്. സ്പെഷ്യൽ സെക്രട്ടറി ഡോക്ടർ എസ് കാർത്തികേയൻ, DIG Thomson Jose, ജില്ലാ പോലീസ് മേധാവി എ ഷാഹുൽ ഹമീദ്, എഡിഎം ബീന പി ആനന്ദ് എന്നിവർ സന്നിഹിതരായിരുന്നു. BMTV news, Kottayam.